അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പറഞ്ഞു വന്നത് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹജ്ജ് എന്ന അധ്യായത്തിലെ നാൽപ്പത്തി ഒന്നാം ആയത്ത് മുതലുള്ള ഭാഗമാണ്. നേരിട്ട് വീഡിയോയിലേക്ക് പോകുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീന ഇൻ മക്കന്നാഹും ഫിൽ അർദി അഖാമുസ്സലാത്ത വആതുസ് സകാത്ത് വഅമറു ബിൽ മഅറൂഫി വനഹൗ അനിൽ മുൻകർ വലില്ലാഹി ആഖിബത്തുൽ ഉമൂർ. അല്ലദീന അക്കൂട്ടര്, ഇമ്മക്കന്നാഹും ഫിൽ അർദി ഭൂമിയിൽ അവർക്ക് നാം സൗകര്യം ചെയ്തു കൊടുത്താൽ, അക്കാമുസ്വലാത്ത അവർ നിസ്കാരം നിലനിർത്തും, വാത്തൗ സക്കാത്ത സക്കാത്ത് കൊടുക്കുകയും ചെയ്യും, ഇപ്പം അമറു ബിൽ മഅറൂഫി വനഹു അനിൽ മുൻകർ അവർ നന്മ കൊണ്ട് കൽപ്പിക്കുകയും തിന്മ കൊണ്ട് വിരോധിക്കുകയും ചെയ്യും. വലില്ലാഹി ആഖിബത്തുൽ ഉമൂർ കാര്യങ്ങളുടെ പര്യവസാനം അല്ലെങ്കിൽ മടക്കം അള്ളാഹുവിങ്കലേക്കാണ്. അവർക്ക് നാം ഭൂമിയിൽ സ്വാധീനം നൽകിയാൽ അവർ നിസ്കാരം നിലനിർത്തുകയും സക്കാത്ത് കൊടുക്കുകയും നല്ലത് കൽപ്പിക്കുകയും ചീത്തയെ വിരോധിക്കുകയും ചെയ്യും. എല്ലാ കാര്യങ്ങളുടെയും മടക്കം അള്ളാഹുവിങ്കിലേക്കാകുന്നു എന്നാണ് ഈ ആയത്തിൻ്റെ ആശയം. വയ്യുകദ്ദിബൂക വഖദ് കദ്ദബത് ഖബ്ലഹും ഖൗമു നൂഹിൻ വആദും വസമൂദ്. വയ്യുകദ്ദിബൂക, നബിയെ താങ്കൾ അവർ കളവാക്കുകയാണെങ്കിൽ, ഫഖദ് കദ്ദബത് ഖബ്ലഹും അവർക്ക് മുമ്പും കളവാക്കിയിട്ടുണ്ട്. ആര്? കൗമു നൂഹ്, നൂഹ് നബിയുടെ കൗമ് കളവാക്കിയിട്ടുണ്ട്. ഇപ്പൊ ആദിൻ ആദിൻ്റെ കൗമ് കളവാക്കിയിട്ടുണ്ട്. സമൂദ് സമൂദ് ഗോത്രവും കളവാക്കിയിട്ടുണ്ട്. ഇപ്പൊ കൗമു ഇബ്രാഹിം, ഇബ്രാഹിമിൻ്റെ കൗമും കളവാക്കിയിട്ടുണ്ട്. ഇപ്പൊ കൗമു ലൂത്ത്, ലൂത്തിൻ്റെ കൗമും കളവാക്കിയിട്ടുണ്ട്. വ കൗമു ഇബ്രാഹിമ വ കൗമു ലൂത്ത് വാസ്ഹാബ് മദിയമ വാസ്ഹാബ് മദിയന വകുദ്ദിബ മൂസ വഅംലൈതു ലിൽ കാഫിരീൻ സുമ്മ അഖദ്തുഹും വകൈഫ കാന നക്കീർ. വാസ്ഹാബ് മദിയൻ, മദിയൻ നിവാസികളും കളവാക്കിയിട്ടുണ്ട്. വകുദ്ദിബ മൂസ, എന്തിന്? മൂസാ നബിയും കളവാക്കപ്പെടുകയുണ്ടായി.
ഫഅംലൈതു ലിൽ കാഫിരീന, പിന്നീട് അവരെ അവർക്ക് കാഫിര്യങ്ങൾക്ക് സമയം നീട്ടിക്കൊടുത്തു. സുമാഹത്തും, പിന്നീട് അവരെ പിടികൂടി ശിക്ഷിച്ചു. ഫകൈഫ കാന നക്കീർ, അപ്പോൾ ആ ശിക്ഷ, എൻ്റെ ശിക്ഷ എങ്ങനെയായിരുന്നുവെന്നോ ഈ ആയത്തുകൾ, അതായത് വൈയുകദ്ദിബൂക വഖദ് കദ്ദബത് ഖബ്ലഹും ഖൗമു നൂഹിൻ വആദും വസമൂദ് വഖൗമു ഇബ്രാഹീമ വഖൗമു ലൂത്ത് വഅസ്ഹാബു മദിയൻ വകുദ്ദിബ മൂസാ വഅംലൈതു ലിൽ കാഫിരീന സുമ്മ അഖദ്തുഹും ഫകൈഫ കാന നക്കീർ. ഈ മൂന്ന് ആയത്തുകൾ കൂടുമ്പോൾ അതിൻ്റെ ആശയം നമുക്ക് ചുരുക്കത്തിൽ ഇങ്ങനെ വായിക്കാം. താങ്കളെ ഇവർ കളവാക്കുന്നുവെങ്കിൽ ഇവർക്ക് മുമ്പ് നൂഹ് നബിയുടെ ജനതയും ആദും സമൂദും ഇബ്രാഹിം നബിയുടെ ജനതയും ലൂത്ത് നബിയുടെ ജനതയും മദിയൻകാരും കളവാക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. മൂസാ നബിയും കളവാക്കപ്പെടുകയുണ്ടായി. എന്നാൽ അപ്പോഴെല്ലാം സത്യനിഷേധികൾക്ക് ഞാൻ സമയം നീട്ടിക്കൊടുത്തു. പിന്നീട് അവരെ ഞാൻ പിടിച്ച് ശിക്ഷിച്ചു. അപ്പോൾ എൻ്റെ ശിക്ഷ എങ്ങനെയായി? فَكَأَيٍّ مِّن قَرْيَةٍ أَهْلَكْنَاهَا وَهِيَ ظَالِمَةٌ وَهِيَ خَاوِيَةٌ عَلَىٰ عُرُوشِهَا وَبِئْرٍ مُّعَطَّلَةٍ وَقَصْرٍ مَّشِيدٍ. فَكَأَيٍّ مِّن قَرْيَةٍ, എത്രയെത്ര നാട്ടുകാരെയാണ് അഹ്ലക്കിനാഹ, നാം അവരെ നശിപ്പിച്ചു കളഞ്ഞു. ഏതവസ്ഥയിൽ? വഹിയ ളാലിമത്തുൻ, ആ നാട്ടുകാരെ അക്രമം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴോ ഫഹിയ ഖാവിയത്തുൻ അലാ ഉറൂശിഹ, അവർ മേൽപ്പുരകളോടെ വീണടിഞ്ഞു കിടന്നു. അവരുടെ വീടിൻ്റെ മേൽപ്പുരയോടെ തകർന്നു വീണു. വബിഇരിൻ മുഅത്തലത്തിൻ, ഉപയോഗശൂന്യമായ എത്ര കിണറുകളാണ്. വകസരിൻ മഷീദ്, ഉയർത്തി നിർമ്മിക്കപ്പെട്ട എത്രയെത്ര മണിമാളികകളാണുള്ളത്. അവയെല്ലാം തകർന്നു പോയി. ഫകഅയ്യിൻ മിൻ ഖറിയത്തിൻ അഹ്ലക്നാഹാ വഹിയ ളാലിമത്തുൻ വഹിയ ഖാവിയത്തുൻ അലാ ഉറൂശിഹാ വബിഇരിൻ മുഅത്തലത്തിൻ വകസ്രിൻ മശീദ്.
അങ്ങനെ അക്രമം ചെയ്തു കൊണ്ടിരിക്കെ എത്ര നാട്ടുകാരെയാണ് നാം പിടികൂടി നശിപ്പിച്ചതെന്നറിയോ? അപ്പോൾ ആ നാട്ടുകാരതാ മേൽപ്പുരകളോടെ വീണടിഞ്ഞു കിടക്കുന്നു. ഉപയോഗശൂന്യമായ എത്ര കിണറുകളും ഉയർത്തി നിർമ്മിക്കപ്പെട്ട എത്ര മണിമാളികകളുമാണുള്ളത്. ഈ ആയത്തോടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ യഥാർത്ഥ രീതിയിൽ വഴി നടത്തുന്ന സജ്ജനങ്ങൾ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്. സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. ആയിരം രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.